ഓ, രാവിലെ തന്നെ ഊതിക്കലാണല്ലോ.
എല്ലാ പേപ്പറും സാറിനെ കാണിക്കാം.
നിർത്ത് നിർത്ത് നിർത്ത്.
ഊതിക്കലല്ലല്ലോ.
ഒരു ചെക്കിംഗ് ഉണ്ടേ.
ആ, നാളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നടത്തുന്ന ചെക്കിംഗ് ആണ്.
ആ,
സഹകരിക്കണം. എവിടേക്കാ പോണേ?
എയർപോർട്ടിലേക്കാ, കുറച്ച് ധൃതിയുണ്ടേ.
ഓ, എന്താ അത്?
ആ, ഇത് കൊറിയർ, ഇത് അയക്കാൻ വേണ്ടിയിട്ടാ.
ഓക്കെ, ഇറങ്ങണ്ട.
ഇറങ്ങണോ സാർ? ആ,
സാറേ ഒന്നിങ്ങ് വാ സാറേ.
ആ എന്താടോ
സാറേ ദേ
എന്താട് നിനക്കറിയില്ലേ ആരുടെ വണ്ടിയുടെ ഇത്?
എനിക്കറിയില്ല സാറ്. എൻ്റെ വണ്ടിയാ.
ഇത് കൊണ്ട് എങ്ങോട്ട് പോവാ നീ?
എയർപോർട്ടിലേക്ക്.
എയർപോർട്ടിലേക്ക് പോണോ? ഇതും കൊണ്ടോ?
സാർ സത്യമായിട്ട് എനിക്കറിയില്ല സാർ. സാർ ഞാൻ സാർ ഞാൻ പറയുന്നത് കേക്ക് സാർ.
എടാ നിനക്കറിയില്ലല്ലേ? നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കടാ. ഡ്രൈവിംഗ് സ്കൂളിന്റെ ബോർഡും വെച്ച് വന്നാൽ മനസ്സിലാവണമെന്ന് വിചാരിച്ചോ?
സാർ സത്യം ഞാൻ പറയുന്നത് സാർ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാർ.
സർ വേണ്ട sir, sir please sir,
അതെങ്ങനെ വന്നെന്ന് എനിക്കറിയത്തില്ല sir.
എടാ രാവിലെ ചെക്കിംഗ് എന്ന് പറഞ്ഞ ഇവിടെ നിൽക്കണതേ ചെരക്കാനാണെന്ന് വിചാരിച്ചോടാ.
സാറേ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാറേ, ഒരു അത്യാവശ്യത്തിന് വേണ്ടി എയർപോർട്ടിൽ പോകുന്നു
ഡ്രൈവിംഗ് ബോർഡും വെച്ചവന്റെ ആയുധക്കടത്തും എടുക്കടാ, നിന്റെ മൊബൈൽ എടുക്കടാ.
സാർ, ഒരു ഹാർഡ് ഡിസ്ക് കിട്ടിയിട്ടുണ്ട്.
സാറേ. അത് അതെടുക്കരുത്.
ഇവിടെ
സാർ, അത് എയർപോർട്ടിൽ കൊടുക്കാൻ വേണ്ടിട്ട്, അത് എയർപോർട്ട് സാർ, അതൊരു ആപ്ലിക്കേഷൻ ആണ് സാർ.
ഫോട്ടോ ഉണ്ടാക്കാതെ അങ്ങോട്ട് നടക്കടാ.
സാർ എനിക്ക് അയക്കാൻ വേണ്ടി സാർ.
പറഞ്ഞോട്ട് സർ.
ഞാൻ പറയുന്നു
കേറി.
മാറിക്ക് മാറിക്ക്.
ആ ഗോപി, ആ വീഡിയോ സ്റ്റില്ലും ഒക്കെ എടുത്തോ.
സാർ സാർ
ആളുകളെയൊക്കെ അങ്ങോട്ട് ഒതുക്കി നിർത്ത്.
സാറേ, ഫോണൊന്ന് എടുത്തോട്ടെ
കിട്ടണ്ടായിരുന്നു.
ഉം ഹലോ,
എടാ മരവൂളെ, വേട്ടാവളിയാ, പാൽപ്പേട മോറ, ഷൂട്ടിങ്ങിന് വെച്ച പ്രോപ്പർട്ടീസ് ഉള്ള കാറുമായിട്ട് നീ എങ്ങോട്ടാണ് പോയത്? പത്ത് മണിക്ക് മുമ്പ് ആ സാധനങ്ങളുമായിട്ട് ലൊക്കേഷനിൽ എത്തിയില്ലെങ്കിൽ ഡയറക്ടർ എന്നെ തെറി പറഞ്ഞു കൊല്ലും.
സാറേ. സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറാ, എൻ്റെ അമ്മായിയുടെ മോനാ.
നീ എപ്പോ വരൂന്ന് പറയണം. എന്താടാ മിണ്ടാത്ത? എന്റെ സ്വഭാവം നീ അറിയും.
എടാ
എന്താടാ
ഞാൻ സി ഐ ആണ് സംസാരിക്കുന്നത്.
നീ സി ഐ ആണെങ്കിൽ ഞാൻ പ്രധാനമന്ത്രിയാണോ? ഡാടാ കളിക്കല്ലേ. നീ എപ്പോ വരൂന്നൊന്ന് പറയടാ.
ഒന്നുകൂടി ഒന്ന് നോക്കടോ.
സാർ
എന്ത് നോക്കാനാടാ കോപ്പേ?
സാറേ, ഇത് ഡമ്മിയാ സാറേ. ദേ.
Sir, പത്ത് മണിക്കുള്ള ഡൽഹി ഫ്ലൈറ്റ് അയക്കേണ്ട കൊറിയറാ.
പത്ത് മണിക്കോ?
ആ
താൻ എന്തീ പറയണേ? ഇപ്പൊ തന്നെ മണി ഒമ്പത് ഇരുപതായി.
ആ അത് സാറേ അത്രയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ടാ
വെരി സോറി, അടുത്ത ഫ്ലൈറ്റിന് നമുക്ക് വിടാം.
സാറേ.
സർ, വേറെ വഴിയില്ല sir.
അരമണിക്കൂറോട് സമയമുണ്ടല്ലോ sir,
Sir please sir,
നടക്കില്ല കേട്ടോ, ഒരു ചാൻസും ഇല്ല.
പ്ലീസ്
സമയത്തിരായില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
സാർ. വിചാരിച്ച കണക്ക് ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് വരിക സാറേ. സാർ
പറ്റാത്തതുകൊണ്ടാ, ദയവ് ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ലേ.
അയ്യോ സാറേ ബുദ്ധിമുട്ടിക്കല്ല, ഞങ്ങൾ
please sir, അത്രയ്ക്ക് അർജന്റ് ആയതുകൊണ്ട് സർ, പ്ലീസ്
നിങ്ങൾ സമയത്ത് വരണമായിരുന്നു.
എമർജൻസി കേസ് ആയതുകൊണ്ട് സാറേ.
നടക്കില്ലെന്ന് പറഞ്ഞില്ലേ?
പ്ലീസ്, അർജന്റ് ആയതുകൊണ്ട് sir
ഇത് ഇന്ന് മൂന്ന് മണിക്ക് മുമ്പ് ഡൽഹിയിൽ എത്തിക്കണം
No way, no way, no way.
Excuse me,
സാറേ. അതാ ഞാൻ
please.
എന്നെ ഓർമ്മയുണ്ടോ?
ഇല്ല പെട്ടെന്ന് അങ്ങോട്ട്
എന്നൊരിക്കൽ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നു.
അത് അന്ന് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ
Hey, it's all right. Courier അത്ര എമർജൻസി ആണോ
അയ്യോ എമർജൻസി എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത്രയ്ക്ക് അത്യാവശ്യമാണ്. എങ്ങനെയെങ്കിലും ഒന്നും
സർ? എനിക്കറിയാവുന്ന ഒരാളാണ് സർ.
എന്ത് ചെയ്യാനടോ, ഇതേ സമയം ഒമ്പത് ഇരുപതായി.
എങ്ങനെയെങ്കിലും
Sir please,
അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
Sir please sir,
എന്താ ചെയ്യണ്ടേ സർ?
നടക്കൂന്ന് എനിക്ക് തോന്നണില്ല.
ഒന്ന് ട്രൈ ചെയ്യൂ സർ പ്ലീസ്.
ഇതാ ഇതിൽ അഡ്രസ്സ് എഴുത്, വേഗം എഴുത്.
sir please. ആ പെട്ടെന്ന് സാറേ ക്യാഷ്
നോക്കട്ടെ.
ആന്റണിയോട് പറഞ്ഞാൽ മതി, വഴക്ക് കിട്ടും, അതുറപ്പാ.
ഓക്കെ സർ.
ഇനിയും.
ഇനിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
Thank you sir,
Thank you sir.
ശരി.
അത് പോയിക്കോളൂ.
thanks,
എന്ത് ആപ്ലിക്കേഷനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കിട്ടട്ടെ.
thank you. ഇനി ഇതേപോലെ ഒരു പോക്ക് ഡൽഹിക്ക് അവാർഡ് മേടിക്കാൻ കൂടി പോകണം.
എന്നാ ഇനി ഒരു ചായ കുടിച്ചാലോ?
ഒരു മസാല ദോശയും കൂടെ. ആ വാടാ.
ഡാടാ നിർത്തി. വന്നേ വന്നേ, എന്താടാ പെട്ടെന്നോ. ഇത് ആഘോഷാണല്ലോ. aaghosh menon, സിനിമാ നടൻ. ഒന്ന് പോയടാ.
അതെ, നിങ്ങൾ സിനിമാ താരം ആഘോഷ് മേനോനല്ലേ?
ആടാ, കണ്ടറിഞ്ഞൂടെ?
അതേടാ, ആഘോഷ് മേനോൻ തന്നെയാ.
aaghosh menon തന്നെയല്ലേ?
അതാടാ aaghosh മേനോനാണ്. എന്താ കുഴപ്പം? ഇതിപ്പോ വലിയ കഷ്ടമല്ലോ. സ്വസ്ഥമായിട്ട് വന്ന് കുറച്ച് നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കൂലല്ലോ.
അല്ല സാറേ, സാറിനെ ഇവിടെ കണ്ടതുകൊണ്ട്.
എടോ, എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. സിനിമാക്കാരനായതുകൊണ്ട് എനിക്ക് എന്റെ ക്യാരക്ടർ മാറ്റാൻ പറ്റില്ല. നല്ലൊരു പുണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്?
ഇത് കണ്ടോ, നോക്ക്. നിങ്ങൾക്ക് ഇത് വെറും ഭക്ഷണ പൊതികളാണ്, ഇവർക്ക് നന്മ പൊതികളാണ്, സന്തോഷ പൊതികളാണ്.
സാറേ, എന്നാലും ഈ വേഷത്തിൽ കണ്ടപ്പോ.
എടോ, വേഷം കൂടി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്രയും കൂടി സ്വസ്ഥത തരൂ.
Sorry sir.
ഇപ്പൊ നിങ്ങൾ വന്നോണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത്. ഞാൻ സമ്മതിച്ചു, എന്റെ സിനിമ കൊണ്ട് എന്നെ വളർത്തിയത് നിങ്ങളാണ്. പക്ഷെ എന്നിൽ നന്മയുള്ള ഒരു മനുഷ്യനുണ്ട്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ്. ബ്രദർ, നിങ്ങൾ എന്നെ അനുവാദമില്ലാണ്ടാ ഷൂട്ട് ചെയ്യുന്നത്. പ്ലീസ് ഈ ഡിലീറ്റ് ചെയ്യണം. നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ പാവങ്ങളെ സഹായിക്കാനോ പറ്റില്ല. ചേട്ടാ ഡിലീറ്റ് ചെയ്യണം ചേട്ടാ, പ്ലീസ്. ചേട്ടാ സിനിമാ നടനും മനുഷ്യനാണ് ചേട്ടാ, എല്ലാവരും ഡിലീറ്റ് ചെയ്യണം പ്ലീസ്. സിനിമാ നടനും മനുഷ്യനാണ്, പ്ലീസ് പ്ലീസ്.
സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു. നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ. ആഘോഷ് മേനോൻ എന്ന യുവതരംഗം സമൂഹ ഹൃദയങ്ങളെയാണ് തൊട്ടുണർത്തിയതെന്നും സിനിമാ താരങ്ങൾ മാത്രമല്ല മറ്റു മേഖലയിലുള്ള എല്ലാവരും ഇതൊരു ചരിയാക്കി മാറ്റണമെന്നും ബോളിവുഡ് സിനിമാ താരം ആലിയ ഭട്ട് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചു. എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ള നിസ്വാർത്ഥമായ വാചകമാണ് ആഘോഷ് മേനോനെ അഭിനന്ദിക്കാൻ തനിക്ക് പ്രചോദനമായതെന്ന് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും പറഞ്ഞു.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കി കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്. ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്തേക്കണേ, ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല. പിന്നെ നിങ്ങൾ നാല് പേരുടെ പെർഫോമൻസ് പന്നിപ്പൊളിയായിരുന്നു, ഒരാളും തിരിച്ചറിഞ്ഞില്ല. നീ ഇങ്ങോട്ട് വാ. ഞാനെന്റെ റിംഗ് ടോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്, ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വട്ടായി പോകും. സംഭവം ഇവന് ഇത്രയുള്ളെങ്കിലും ഇവൻ തന്ന ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളെല്ലാവരുടെയും കയ്യിൽ നിന്ന് ഞാൻ ഇങ്ങനത്തെ ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ശമ്പളമാണ് തരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ട് ഞാൻ ശ്രീജിത്തിന് എന്റെ സ്വന്തം സ്വർണത്തിന്റെ മാല ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. കഴിഞ്ഞില്ല, ഏറ്റവും പുതിയ ഐഫോൺ.
ഹലോ ആഘോഷ്, ഞാൻ പ്രകാശ്.
ആ കൊടുക്കാം സാർ. സാറേ, പ്രകാശ് സാർ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ ഹലോ
ആഘോഷ്, കലക്കി കളഞ്ഞു കേട്ടോ. നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ആരും വിചാരിച്ചിരുന്നില്ല.
അയ്യോ സാർ, രാവിലെ മുതൽ ഇത് കേട്ട് കേട്ട് ഞാനൊരു വഴിയായി സാർ.
പിന്നെ നമ്മുടെ സ്ക്രിപ്റ്റ്?
ആ സ്ക്രിപ്റ്റ് ഞാൻ പകുതി വായിച്ചു സാർ. സാർ ഇപ്പൊ നമുക്ക് ഒരു ഓൾ ഇന്ത്യ ഫെയിം വന്നിരിക്കുന്ന കാരണം നമുക്ക് സൗത്ത് ഇന്ത്യ ആയിട്ട് ഒതുക്കണ്ട, നമുക്ക് ചെറിയ നോർത്ത് ഇന്ത്യ പരിപാടിയൊക്കെ പിടിക്കാം. ബഡ്ജറ്റ് ഒക്കെ ഇങ്ങോട്ട് കൂട്ടാം സാർ.
സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഞാൻ സ്പെൻഡ് ചെയ്തോളാം.
ഡിമാൻഡൊക്കെ നമ്മൾ ചെയ്യിക്കല്ലോ സാർ.
ആ Okay okay
okay sir, ഒന്ന് ഹോൾഡ് ചെയ്യണേ, കൊടുക്കാം
Okay sir, okay sir.
വിളിക്കണ്ടായിരുന്നു
സാർ.
ആ ശ്രീശാന്തോ?
ശ്രീശാന്ത്.
ആ ശ്രീ, നീ ബോളൊക്കെ മര്യാദക്ക് എറിയുന്നുണ്ടോ? കഹാവോ കേസയോ മോൾ സാലേ.
എന്താ സാറേ പെട്ടിയൊക്കെ ആയിട്ട്?
നമ്മുടെ ഓർമ്മകളാ ഇതൊക്കെ. ഇത് കണ്ട എൻ്റെ ആദ്യത്തെ റെയിൽവേ ടിക്കറ്റ്. ഞാൻ അവിടെ ഇരിക്കേ.
ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ വാച്ച്, ക്യാമറ, മൊബൈൽ ഫോൺ, പിന്നെ ദാ ഇത് വാഹിനി സ്റ്റുഡിയോയിൽ വെച്ച് ശിവാജി ഗണേശൻ സാർ വലിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു വാങ്ങിച്ച സിഗാറാ. എനിക്ക് ഈ സിനിമയോടുള്ളൊരു ഭ്രാന്ത് വെച്ച് നോക്കുമ്പോൾ ഞാനിങ്ങനെ ഇരുന്നു പോകേണ്ടൊരു നടനല്ലടാ. മേക്കപ്പ് മാനും ഒന്ന് രണ്ട് പേഴ്സണൽ സ്റ്റാഫും ഒക്കെ എനിക്കുണ്ടായിരുന്നു. ഇരുപത് രൂപ കൊടുക്കേണ്ടടുത്ത് ഇരുപത്തഞ്ച് രൂപ കൊടുക്കും. അത് നസീർ സാറിൻ്റേത് പഠിച്ചൊരു ശീലമാണ്. സാർ എപ്പോഴും പറയും, നമ്മുടെ കൂടെ ഉള്ളവർ വളരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരുമെന്ന്.
സാർ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ?
ആ ആ നീ ഇവിടെ ബിവറേജസിൽ പോയിട്ടേ ഒരു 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 ബോട്ടിൽ വാങ്ങും എനിക്ക്.
ആ ആർക്ക്?
ശ്രീരഞ്ജനെ അറിയണ്ട കേട്ടോ.
ഉവ്വ്, ഞാൻ ബോട്ടിൽ വാങ്ങിച്ചിട്ട് സാറെ കുടിച്ചത് തന്നെ.
ആ,
സാറേ, പ്രകാശ് സാർ എന്നെ ഇങ്ങോട്ട് വിട്ടത് സാറിനൊരു സഹായമായിട്ടാണ്.
നീ വലിയ വർത്താനൊന്നും പറയണ്ട. വാങ്ങുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല സാർ, സോറി. സാറ് പറഞ്ഞില്ലേ കൂടെയുള്ളവർ നന്നായാലേ നമ്മളും നന്നാവുള്ളൂ എന്ന്. വെള്ളമടിച്ച് നന്നായ ആരെ എനിക്കറിയില്ല.
ഗിവ് ആൻഡ് ടേക്ക് തുടരുന്നു മിർച്ചി ആർ ജെ നിൽജയോടൊപ്പം നമ്മുടെ പ്രിയ യുവതാരം ആഘോഷ് മേനൻ.
Thank you.
Sir, തുടർച്ചയായിട്ടുള്ള വിജയങ്ങളാണ്. അതും ചെറിയ ബജറ്റിൽ ചെയ്യുന്ന സിനിമകളാണെങ്കിലും സാറിന്റെ കാര്യത്തിൽ സൂപ്പർ ഡൂപ്പർ ഹിറ്റ്സ് ആണ്.
Very true.
അതിനിടയ്ക്കാണ് വളരെ കലാമൂല്യമുള്ള ഒരു സിനിമ ഇറങ്ങി നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് തിയേറ്ററിൽ നിന്നെടുത്ത് മാറ്റുകയും ചെയ്തു. അത് സാറിനെ എത്രമാത്രം അഫക്ട് ചെയ്തു? അരികെ ഒരു ആകാശമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി. ആക്ച്വലി അതിലെ ഹീറോ ഞാനല്ല, സീനിയർ ആക്ടർ mohan kumar സാറാണ്.
ആ
അതിൻ്റെ സംവിധായകൻ നല്ല ഒരു സമാന്തര സിനിമ എന്നെ അഭിനയിപ്പിച്ച് ന്യൂ ജനറേഷൻ സിനിമയാക്കാൻ ശ്രമിച്ചു.
ഓക്കെ
പിന്നെ ഞാനതിനെ നിന്ന് കൊടുത്തു. പിന്നെ എല്ലാ സിനിമക്കും അതിൻ്റെതായ ഫേറ്റ് ഉണ്ട്.
സാർ, എന്നാലും വളരെ സൂപ്പർ ഹിറ്റായിട്ട് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ പെട്ടെന്ന് വീണു പോകുക എന്ന് പറഞ്ഞാല്?
വളരെ നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പി ടി ഉഷ അടക്കം കാലുപറ്റി മലന്നടിച്ച് വീഴുന്നില്ലേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ സോളോ ഹീറോ ആയിട്ട് അഭിനയിച്ച കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് എന്ന് പറഞ്ഞ പടം സൂപ്പർ ഹിറ്റാണ്.
ആ
ഹൗസ്ഫുൾ ഷോസ്, ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല.
ഇത് ആഘോഷിന്റെ ഇന്റർവ്യൂ അല്ലേ? He's marketing it very well. വണ്ടി ഒന്ന് സൈഡാക്കി.
ഇപ്പൊ ആളുകൾക്ക് വേണ്ടത് കലാമൂല്യമുള്ള സിനിമയല്ല, ആളുകൾക്ക് വേണ്ടത് എന്റർടൈൻമെന്റ് ആണ്.
എക്സ്ക്യൂസ് മീ, നിമ്മിനൊന്ന് വിളിക്കാവോ?
എടാ, ആ നിമ്മിനൊന്ന് വിളിക്കോ? ആ മാം ഇരിക്കൂ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ആഘോഷ് മേനോൻ എന്നുള്ളൊരു പേര് മാറ്റത്തിന് പിന്നിൽ?
പ്ലീസ്.
ഗുഡ് ക്വസ്റ്റ്യൻ. ഇപ്പം നമ്മളെ കുറിച്ച് പറയും.
യാ അതെ, വോളിയം കൂട്ട്.
എൻ്റെ ശരിക്കുള്ള പേര് ആഘോഷ് മേനോൻ തന്നെയാണ്. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ S S L C book നോക്കിക്കോളൂ.
ശരിക്കും?
അല്ലേ? ആ.
അപ്പൊ കൃപേഷ്?
കൃപേഷ്, ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് ഒരു സന്യാസിനെ പരിചയപ്പെട്ടു, വാരണാസി വെച്ചിട്ട്.
ഓക്കെ.
അപ്പോൾ പുള്ളിയാണ് കുറച്ച് കൃപയുള്ള പേര് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൃപേഷിന് പേരിട്ടു.
ഓ,
Bloody donkey, idiot.
അപ്പൊ പിന്നെ ഇപ്പൊ എന്തിനാ പേര് മാറ്റിയ?
പുള്ളി കഴിഞ്ഞ ആഴ്ച ഗുരുവായൂർ വെച്ചിട്ട് ഓട്ടോ ഇടിച്ച് മരിച്ചു.
Oh no.
ആ, ഗുരുവായൂർ എഡിഷനിലെ എല്ലാ എല്ലാ ന്യൂസ് പേപ്പറിലും ഉണ്ടായിരുന്നല്ലോ.
You are very funny sir.
ഫണ്ണിയോ? എന്ത് ഫണ്ണി?
അതല്ല സർ.
അല്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരാൾ മരിച്ചു എന്ന് പറയുന്നത് ഫണ്ണിയാണോ? So sad, pathetic.
അങ്ങനെയല്ല സർ.
ചുമ്മാതല്ലേ ഇയാളെ നാട്ടുകാർ കബീഷ് എന്ന് വിളിക്കണേ.
ആയിരം പേരുകൾ പറഞ്ഞെടുത്ത നമ്മളിപ്പോ ആരായി?
ആ sir, bye sir, thank you.
Bye.
എന്താ?
എന്താ?
അല്ല, സാറിനോടൊന്തോ പറയാൻ വന്നില്ലേ? ഏ,
വല്ല സെൽഫിയോ മറ്റോ എടുക്കാനായിരിക്കും, എടുത്തോളൂ. ഞാൻ ഭയങ്കര ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആളാ.
എടുത്തോളൂ, നല്ല സാറാ.
ഞാനൊന്നും ചോദിച്ചില്ലായിരുന്നല്ലോ.
ആ, അയ്യോ, ഇത് mohankumar സാറിന്റെ മോളല്ലേ?
ഏത് mohan kumar?
സാറേ, സാറിന്റെ കൂടെ സിനിമയിൽ അഭിനയിച്ചില്ലേ? അന്നൊരു ദിവസം ഈ കുട്ടിയെ തിയേറ്ററിൽ വെച്ച് കണ്ടായിരുന്നു.
ആ, എന്നിട്ടാണോ ഒരു പരിചയമില്ലാത്ത പോലെ വടി ഒഴുങ്ങിയ വിളിക്കുന്നത്?
ആ അതെ. എന്താ കുട്ടി ഇങ്ങനെ?
പടം മാറി പോലെ സാർ ഭയങ്കര അപ്സെറ്റ് ആയിരിക്കുമല്ലേ? എനിക്ക് ഒറ്റ കാര്യം കൊടുത്തിട്ട് സങ്കടമുള്ളൂ.
അയ്യോ, ഓ അതെ അതെ.
ഒരുപാട് പടങ്ങൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സാറിനെ റെക്കമെൻഡ് ചെയ്യാം അല്ലേ?
ആ സാറ് വെറുതെ പറയത്തില്ല, റെക്കമെൻഡ് ചെയ്യും. എത്ര പേര് അതുപോലെ രക്ഷപ്പെടുത്തിയേക്കുന്നു.
So nice meeting you.
ആ
Convey my condolences to your father.
അതാണ് മതി.
Thank you.
എന്റെയും കൂടി പറഞ്ഞേ കേട്ടോ. സാർ എന്നാ പിടുത്തോ സാറേ കയറി പിടിച്ചേ?
ഏ,
ആ പിടുത്തം ഇനി അങ്ങോട്ടൊന്ന് മുറുകെ പിടിച്ചൂടെ?
മനസ്സിലായില്ലേ?
കല്യാണം കഴിക്കാൻ പറ്റിയ കുട്ടിയാ സാർ. സാറ് വെറുതെ ആ ബ്രൈറ്റിയുടെ പുറകെ നടന്ന് സമയം കളയാതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്ക്.
കാണാനും തിരക്കേടില്ലല്ലേ?
തറവാടി ഉഗ്രൻ. പിന്നെ ഒരു സിനിമാ നടൻ്റെ മോളെ മറ്റൊരു സിനിമാ നടന് കല്യാണം കഴിക്കാം. അപ്പോൾ ഒരു വലിയ സിനിമാ ഫാമിലി ആവൂലേ?
ഞാൻ സംസാരിച്ചു പറഞ്ഞു. ഞാൻ വേണമെങ്കിൽ
അയ്യോ വേണ്ട, ഇപ്പൊ കറക്റ്റാണ്. ലാസ്റ്റ് സാറാ ഇംഗ്ലീഷ് കൂടി പറഞ്ഞപ്പോൾ അവൾ ഫ്ലാറ്റ് ആയിട്ടുണ്ടാവും. ഉം.